നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിട്ടാൽ ഈ രസകരമായ ഒരു മത്സരം കാണണമെന്നുണ്ടെങ്കിൽ അത് കൊല്ലത്തെത്തണം. രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, N K Premachandran പറ്റിയ ഒരു എതിരാളിയെ വേണമെന്നതായിരുന്നു കൊല്ലത്ത് ഇടതുമുന്നണിയുടെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. മുന്നണി വിട്ടുപോയ ആർ എസ് പിയോട് അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തവണ കണക്ക് തീർത്തു കഴിഞ്ഞു. എന്നാൽ kollam ലോക്സഭാ സീറ്റിലെ കണക്ക് ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. പ്രേമചന്ദ്രന് മുന്നിൽ രണ്ടായിരത്തി പതിനാലിൽ C P M polit bureau അംഗവും അന്നത്തെ മന്ത്രിയുമായ എം എ ബേബിയും രണ്ടായിരത്തി പത്തൊൻപതിൽ മുൻ ജില്ലാ സെക്രട്ടറിയും ഇപ്പോഴത്തെ ധനമന്ത്രിയുമായ k n ബാലഗോപാലുമാണ് അടിയറവ് പറഞ്ഞത്. അന്വേഷണം ചെന്നെത്തിയത് കൊല്ലത്തെ സിറ്റിംഗ് എം എൽ എ മുകേഷിലാണ്. നടന്, ടി വി അവതാരകന്, ജനപ്രതിനിധി എന്നീ നിലകളിലെല്ലാമുള്ള പ്രതിച്ഛായ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്ലസ് പോയിന്റ്. പക്ഷേ ഇത് കൊല്ലത്തെ വോട്ടർമാർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പോൾ വെറും രണ്ടായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ കിട്ടിയുള്ളൂ. കാരണം കൊല്ലത്തെ ജനങ്ങൾ വേണ്ട എന്ന് തന്നെ തീർച്ചപ്പെടുത്തിയ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്, ഒരു എം എൽ എ ആണ് mukesh. എന്തായാലും ഈ ആർ എസ് പിയുടെ ഹൃദയമായിട്ടുള്ള ഇടമാണ് kollam. അവിടെ രണ്ടായിരത്തി പതിനാലിൽ ഇടതുമുന്നണി വിടുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അസീസ് കൊല്ലത്തെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. പാർട്ടിയുടെ സമുന്നത നേതാവ് ശ്രീകണ്ഠൻ നായർ ഇവിടെ നിന്ന് അഞ്ച് തവണ ജയിച്ചു കയറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ശ്രീകണ്ഠൻ നായരെ തോൽപ്പിച്ച് ബി കെ നായരിലൂടെയാണ് കോൺഗ്രസ് ആദ്യമായി സീറ്റ് പിടിച്ചത്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും n k premachandran മത്സരിച്ച് വിജയിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കാനായിട്ട് രംഗത്തെത്തുമ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മുകേഷും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി നടൻ കൃഷ്ണകുമാറുമാണ്. അപ്പോൾ രണ്ട് നടന്മാരുടെ ഇടയിൽ രാഷ്ട്രീയ അധികായനായിട്ട് നിൽക്കുന്ന ആളാണ് n k premachandran. മികച്ച പാർലമെൻറ്റേറിയൻ, പാർലമെൻറ്റിൽ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠിച്ച് അവതരിപ്പിക്കുന്ന എം പി, പ്രധാനമന്ത്രി ഇഷ്ടപ്പെട്ട ഒരു പാർലമെൻറ്റേറിയൻ. അതുകൊണ്ട് തന്നെയാണല്ലോ പ്രധാനമന്ത്രി ലോക്സഭാ സമ്മേളനത്തിൻ്റെ സമാപന വേളയിൽ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന വലിയ വിവാദം. പ്രധാനമന്ത്രി വിളിച്ചു കഴിഞ്ഞാൽ ഒരു എം പി തീർച്ചയായിട്ടും പോകണമല്ലോ. സി പി എമ്മിലെ ജോൺ ബ്രിട്ടാസിനെ വിളിച്ചോ? എ എ റഹീമിനെ വിളിച്ചോ? ഇല്ലല്ലോ. എൻ കെ പ്രേമചന്ദ്രനെ എന്തുകൊണ്ട് വിളിച്ചു? n k premachandran ലോക്സഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നരേന്ദ്രമോദി അവിടെ സഭയിൽ തന്നെ ഉണ്ടാകും. കാരണം പ്രേമചന്ദ്രൻ പറയുന്നത് കേൾക്കാൻ താല്പര്യപ്പെടുന്നു. എത്രയോ സ്വകാര്യ ബില്ലുകൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ എ കെ ജി സഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുന്ന അവസരത്തിൽ നെഹ്റു സഭ വിട്ടു പോകത്തില്ല. അപ്പോൾ അത്തരത്തിൽ അപൂർവമായിട്ടുള്ള ഒരു അംഗീകാരം കിട്ടിയിട്ടുള്ളത് മലയാളത്തിൽ നിന്ന് വളരെ കുറച്ചുപേർ മാത്രമേ ഉള്ളൂ. അതിലൊരാളാണ് N K Premachandran. N K Premachandran കൊല്ലത്തെ മനസ്സിലാക്കിയ ആളാണ്. തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളത്താണ് അദ്ദേഹത്തിൻ്റെ സ്വദേശമെങ്കിലും kollam മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആർ എസ് പിയുടെ തട്ടകമെന്ന് പറയുന്നത് കൊല്ലമാണല്ലോ. n k premachandran പാർലമെന്റിനെ പോലും ഞെട്ടിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ പ്രേമചന്ദ്രനെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് പ്രേമചന്ദ്രനേക്കാൾ വലിയ ഒരു പിന്നെ ക്വാളിറ്റിയുള്ള ഒരാളെ ഇറക്കണം. അല്ലാതെ മുകേഷോ കൃഷ്ണകുമാറോ നിന്നുകൊണ്ട് പിന്നെ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദി പോലും ആഗ്രഹിക്കുന്നത്. n k premachandran വിജയിച്ചു വരണമെന്നാണ്. അപ്പോൾ ചോദിക്കും, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ അല്ലേ എന്ന്. അതൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയല്ലേ പറ്റുകയുള്ളൂ. പക്ഷെ കൃഷ്ണകുമാറിന് പിന്നെ മോദിയുമായിട്ട് നല്ല അടുപ്പമുള്ള ആളാണ്. പക്ഷേ മോദിയെ കൃഷ്ണകുമാറിനെ കണ്ടുവച്ചിരിക്കുന്നത് നിയമസഭയിലേക്കാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ ഇറക്കി മത്സരിപ്പിച്ച് ജനങ്ങളുമായിട്ട് കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ എന്തായാലും പിന്നെ മുകേഷിൻ്റെ പരാജയം കൊല്ലത്ത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മുകേഷ് പിന്നെ ഒരു നിയമസഭാ മണ്ഡലം തന്നെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. പരക്കെ പരാതിയും ആക്ഷേപവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കൊല്ലത്തിന് എന്തെങ്കിലും വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി പതിനാല് മുതലാണ്. kollam ബൈപ്പാസ്, അതുപോലെ തന്നെ kollam റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, ഇതൊക്കെ പ്രേമചന്ദ്രനെ അവകാശപ്പെട്ടത് തന്നെയാണ്. n k പ്രേമചന്ദ്രനെ മറികടക്കാൻ കഴിയണമെങ്കിൽ അല്പം പ്രയത്നിക്കേണ്ടി വരും ഏത് മുന്നണികൾക്കായാലും. കൊല്ലത്തെ പാർലമെന്റ് മണ്ഡലത്തിലെ നായന്മാരുടെയും ഈഴവരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ തന്നെ ഒരു നല്ലപോലെ സാന്നിധ്യമുണ്ട്. പക്ഷേ ഈ ഇവരെല്ലാവരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു എം പി ആണ് n k premachandran. അപ്പം എൻ കെ പ്രേമചന്ദ്രന് തത്തുല്യനായ എതിരാളികൾ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും വോട്ടെണ്ണുന്ന ദിവസം രാവിലെ എട്ട് മണിക്ക് തന്നെ മുകേഷും കൃഷ്ണകുമാറും പരാജയപ്പെട്ടിരിക്കും. ഇപ്പോൾ തന്നെ തീർച്ചപ്പെടുത്താം, കേരളത്തിലെ ആദ്യത്തെ ഇരുപത് സീറ്റുള്ളതിൽ ആദ്യത്തെ ഫലം നമുക്കിപ്പോഴേ തീർച്ചപ്പെടുത്താം, അത് കൊല്ലത്ത് n k premachandran തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ n k premachandran കൊല്ലത്ത് മത്സരിക്കുമ്പോൾ പ്രേമചന്ദ്രൻ എൽ ഡി എഫ് വിട്ടതിൻ്റെ പേരിൽ പിണറായി വിജയൻ അവിടെ ചെന്ന് എന്താണ് പ്രസംഗിച്ചത്? പരനാറി എന്നാണ് പ്രേമചന്ദ്രനെ വിളിച്ചത്. അതെന്ത് പറ്റി? പ്രേമചന്ദ്രന് അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു പോകാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ എത്തിയപ്പോഴും പരനാറി എന്നും പരനാറി തന്നെയാണ് എന്നുള്ളത് ആവർത്തിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം കൂടി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തിലേക്ക് കടന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പദപ്രയോഗം ഉണ്ടാകും. പക്ഷേ ഉണ്ടായില്ലെങ്കിൽ പോലും ഈ കൊല്ലത്തെ വോട്ടർമാർ പിണറായിയുടെ ഈ പദപ്രയോഗം മറന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവര് കൊല്ലത്തെ വോട്ടർമാർ നെഞ്ചേറ്റുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് പ്രേമചന്ദ്രൻ. ഈ പ്രേമചന്ദ്രൻ എൽ ഡി എഫ് വിട്ടതോടുകൂടി പിന്നെ പിണറായി വിജയൻ കണക്ക് കൂട്ടിയത് തകർത്ത് കളയണമെന്നാണ്. ഇപ്പോഴും ഇവർക്ക് സി പി എമ്മിനുള്ള ഏക ആഗ്രഹം എന്ന് പറയുന്നത് kollam മണ്ഡലത്തിൽ പ്രേമചന്ദ്രന്റെ പരാജയം കാണണമെന്നാണ്. പക്ഷേ അതൊരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം മികച്ച ഒരു പാർലമെന്റേറിയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചായ സൽക്കാരത്തിന് വിളിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പ്രേമചന്ദ്രന് ഒരു പിന്നെ ബി ജെ പിക്കാരനായിട്ട് ചിത്രീകരിക്കാൻ വരെ സി പി എം ശ്രമം നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതൊന്നും ഒരു വോട്ടർമാരെടുക്കലും ഇത് വിലപ്പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. സി പി എമ്മുകാർ തന്നെ അടിയറവ് പറഞ്ഞിരിക്കുന്ന മണ്ഡലമാണ് kollam. കാരണം ഈ മുകേഷിനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് പ്രേമചന്ദ്രന് തത്തുല്യനായ സ്ഥാനാർത്ഥിയാണെന്ന് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, മറ്റാരെയും കിട്ടുന്നില്ല അവിടെ മത്സരിക്കാൻ മത്സരിപ്പിക്കാനായിട്ട്. കാരണം പ്രേമചന്ദ്രനോട് അല്പമെങ്കിലും കിടപിടിച്ച് നിൽക്കണമല്ലോ, അതിന് സാധിക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് എടുത്ത് നിർത്തി ഒരു താരപരിവേഷം ഉള്ള ഒരാളെ അങ്ങോട്ട് നിർത്തി. ഈ താരപരിവേഷത്തിൽ നിന്നിട്ടുള്ള ആരെങ്കിലുമൊക്കെ ചിലർ വിജയിച്ചിട്ടുണ്ടാകാം, പക്ഷേ അവരിൽ നിന്നൊക്കെ എന്തെങ്കിലും നേട്ടം ആ മണ്ഡലത്തിന് ഉണ്ടായിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാലിലെ ചാലക്കുടിയിൽ നിന്ന് ഇന്നസെൻ്റാണ് പോയത്. ആ മണ്ഡലത്തിന് വലിയ നേട്ടമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്നസെന്റ് രണ്ടാം വട്ടം നിന്നപ്പോൾ പരാജയപ്പെട്ടതും. അപ്പോൾ ഈ താരപരിവേഷത്തോടുകൂടി ഇറങ്ങുന്നവരൊന്നും തന്നെ മണ്ഡലത്തെ സംരക്ഷിക്കുകയില്ല, മണ്ഡലത്തെ അവർക്കറിയാനും സാധിക്കില്ല എന്നുള്ളതാണ്. അവരവരുടെ വേഷം കെട്ടി അഭിനയിക്കാൻ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം അല്പം ജനകീയനാണ്. കൃഷ്ണകുമാർ ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യും. പക്ഷേ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി, രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും വിജയിക്കുക എന്ന്. അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ പലരും എന്നോട് ചോദിച്ചു, താങ്കളുടെ ചാനൽ ഒരു ബി ജെ പി അനുഭാവമല്ലേ എന്ന് ചോദിച്ചു. ഉള്ള കൃത്യമായ കാര്യം അതുപോലെ തന്നെ പറയുന്നു. ഇപ്പോൾ കൊല്ലത്ത് കൃഷ്ണകുമാർ തോൽക്കും. അവിടെ ഞാനപ്പോൾ ബി ജെ പിക്ക് എതിരായിട്ട് തന്നെയാണ് പറയുന്നത്. അവിടെ വിജയിച്ചു വരേണ്ടത് n k premachandran തന്നെയാണ്. അത് മൂന്നാം വട്ടവും അത് സംഭവിക്കും എന്നുള്ളതാണ്. ഇനി അവിടെ പിണറായി വിജയൻ രാപ്പകൽ അവിടെ കിടന്ന് എത്ര അധ്വാനിച്ചാലും പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് വളരെ കൃത്യമായ കാര്യമാണ്. പ്രേമചന്ദ്രൻ അത്രത്തോളം മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ഇതുപോലെയുള്ള ഒരു പാർലമെന്റേറിയനെ കേരളം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.